മഴയാണ് തണുപ്പാണ് എല്ലായിടത്തും ചുറ്റിലും സൂക്ഷിക്കണം പാമ്പുകളുടെ കാലമാണ് കാര്യം പാമ്പുകളുടെ പ്രജനന സമയമാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ ഷൂസിന്റെ ഉള്ളില് വാഹനങ്ങളില് നമ്മുടെ വീടിന്റെ പറമ്പില് ചുറ്റുപാടും വീടിനുള്ളിൽ പോലും സൂക്ഷിക്കുക എന്നതാണ് നിലവിലുള്ള ഒരു ഒരു അവസ്ഥ സാക്ഷാൽ മൂർഖൻ മുതൽ അങ്ങോട്ടേക്ക് ഒരുപാടെണ്ണം വെള്ളിക്കെട്ടൻ രാജവെമ്പാല പിന്നെ അണലി തുടങ്ങി ഒരുപാട് പേരുടെ പ്രജനന കാലമാണ് മെയ് അവസാനം ജൂൺ ആദ്യ ആദ്യവാരത്തിലുമായിട്ട് പ്രസവിച്ച് മുട്ട വിരിഞ്ഞ് ഒക്കെ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങും കാട്ടിലെ രാജവെമ്പാല വിരിഞ്ഞ് ഇറങ്ങുന്നത് ഇതേ സമയത്ത് തന്നെയാണ് മുട്ട വിരിഞ്ഞ് ഇരുപത്തിയെട്ട് മുതൽ നാൽപ്പത് വരെ മൂർഖ കുഞ്ഞുങ്ങളും ഒറ്റ പ്രസവത്തിൽ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് വരെങ്കിലും അണലി കുഞ്ഞുങ്ങളും പുറത്തിറങ്ങാം എട്ട് പന്ത്രണ്ട് ദിവസത്തിനധികം കുഞ്ഞുങ്ങൾ ഉറങ്ങി വിടും കേട്ടോ പിന്നീട് പല ഭാഗത്തേക്കും സഞ്ചരിക്കലാണ് പതിവ് ചെടിച്ചെട്ടികൾ ചവിട്ടുപടി ഹെൽമറ്റ് വിറകടുപ്പുകൾ വൈക്കോൽക്കൂന ചകിരി ചാക്കുകൾ തുടങ്ങി എവിടെ തനപ്പുണ്ടോ അവിടെയൊക്കെ ഇവർ കയറിയെന്നിരിക്കും ഇനി അഥവാ പാമ്പുകടി ഏറ്റാൽ അങ്ങനെ സംഭവിക്കാതിരിക്കണം ഏറ്റാൽ ഭയവും ആശങ്കയും ഏറും ഓടുകയോ നടക്കുകയോ ചെയ്യാതെ ഉടനെ തിരികുന്നു എന്നുള്ളതാണ് ചെയ്യേണ്ടത് മറ്റൊരാളുടെ സഹായം എത്ര പെട്ടെന്ന് തേടണം മുറിവിന് ചുറ്റും അടയാളപ്പെടുത്തണം കുടിക്കാൻ വെള്ളം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ കാലിന് താഴെ കടിയേറ്റാൽ കാൽമുട്ടിന് മേളയും കൈക്ക് കടിയേറ്റാൽ കൈമുട്ടിന് മേളയും തുണി ബാൻഡേഡ് എന്നിവ കൊണ്ട് രക്തയോട്ടം തടയാത്ത രീതിയിൽ കിട്ടണം റബ്ബർ ബാൻഡ് കയറൊന്നും ഉപയോഗിക്കാൻ പാടില്ല കടിയേറ്റയാളെ നടക്കാനോ കിടക്കാനോ ശരീരം ഇളകാനോ അനുവദിക്കരുത് പരമാവധി എടുത്ത് തന്നെ കൊണ്ടുപോകണം മുറിയിൽ അമർത്തുകയോ നിക്കുകയോ വായ കൊണ്ട് വലിച്ചെടുക്കുകയോ പാടില്ല മുറിവിൽ മറ്റൊന്നും പുരട്ടരുത് മഞ്ഞൾ പേസ്റ്റ് ഐസ് എന്നിവ മുറിവിൽ വെക്കരുത് പാമ്പുകടിയേറ്റ ഭാഗത്തെ ആഭരണങ്ങളും വാച്ചും ചരടും ഒക്കെ അഴിച്ചുമാറ്റുക ഏറ്റവും എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കാം അതാണ് നമ്മൾ ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടത് അപ്പൊ ശ്രദ്ധിക്കണേ സൂക്ഷിക്കണം ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യൂ എന്നിട്ട് അങ്ങോട്ട് ഫോളോ ചെയ്തേ